നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ഇറാൻ ഇസ്രായേൽ പോരാട്ടത്തിനിടയിൽ കലുഷിതമായിരുന്ന പശ്ചിമേഷ്യ, ഈ മേഖലയിൽ ഇപ്പോൾ സമാധാനം, സന്തോഷം, എല്ലാവരും സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങിയിരിക്കുകയാണ്. പക്ഷെ ഇപ്പോൾ ഏറ്റവും നിർണായകമായി വരുന്നത്, ഒരാഴ്ചയോളമായി ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള ali khamaneni അദ്ദേഹത്തെ കാണാനില്ല, അല്ലെങ്കിൽ അദ്ദേഹത്തിന് അപ്രത്യക്ഷനായി എന്ന തരത്തിലുള്ള ചില റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഇതുവരെയും അദ്ദേഹം തിരിച്ചു വന്നിട്ടില്ല. അദ്ദേഹം എവിടെയാണ് എന്നതടക്കമുള്ള ചോദ്യങ്ങൾ ശക്തമാവുകയാണ്. 86 വയസ്സുള്ള വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ അസാന്നിധ്യം വലിയ രീതിയിലുള്ള ചോദ്യങ്ങളിലേക്കും പലതരത്തിലുള്ള സംശയങ്ങളിലേക്കും ആശങ്കകളിലേക്കും നയിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഓഫീസിലെ സീനിയർ ഉദ്യോഗസ്ഥനായ ഒരു വ്യക്തി പ്രതികരിച്ചിരിക്കുന്നത് ഇപ്രകാരമാണ്: ഇറാനിലെ ജനങ്ങൾക്ക് ഖമേനിയെ കുറിച്ച് ആശങ്കയുണ്ട്. അദ്ദേഹം എവിടെയാണെന്ന് പറയാൻ താങ്കൾക്ക് കഴിയുമോ എന്ന ചോദ്യത്തിന് മെഗ്ദി ഫസേലി എന്ന് പറയുന്ന ആ ഉദ്യോഗസ്ഥന്റെ മറുപടി ഇപ്രകാരമാണ്: ഞങ്ങൾ എല്ലാവരും അദ്ദേഹത്തിനായി പ്രാർത്ഥിക്കുകയാണ്. അദ്ദേഹത്തിന്റെ സംരക്ഷണ ചുമതല ഏറ്റെടുത്തവർ അത് ഭംഗിയായി നിർവഹിക്കും എന്നാണ് അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണം. തീർച്ചയായിട്ടും വളരെ സുരക്ഷിതനായി അദ്ദേഹം ബങ്കറിലുണ്ട്. ഈ ഒരു ആക്രമണം നടക്കുന്ന സമയം ബങ്കറിലേക്ക് മാറ്റിയിരുന്നു. എന്തായാലും അദ്ദേഹം എവിടെയാണ് എന്ന ചോദ്യമാണ് ഇപ്പോൾ ശക്തമാവുന്നത്. വാലിയെ അമർ എന്ന ഇറാൻ റവല്യൂഷണറി ഗാർഡുകളുടെ പ്രത്യേക സംഘത്തിന്റെ സംരക്ഷണയിൽ കഴിയുകയാണ് ഖമേനി എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഖമേനിയുടെ ഫോട്ടോകളോ വീഡിയോകളോ ഇറാൻ മാധ്യമങ്ങൾ പുറത്തുവിടുന്നില്ല. ഒരു രഹസ്യ ഭൂഗർഭ അറയിൽ ഖമേനിയെ ഒളിപ്പിച്ചിരിക്കുകയാണ് എന്ന് മാത്രമാണ് ഇറാൻ സൈനിക മേധാവികൾ വ്യക്തമാക്കുന്നത്. മൊബൈൽ ഫോൺ ഉൾപ്പെടെയുള്ള എല്ലാ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളിൽ നിന്നും അടർത്തി മാറ്റി അദ്ദേഹത്തെ എവിടെയോ ആക്കിയിരിക്കുകയാണ്, പാർപ്പിച്ചിരിക്കുകയാണ്. ഇത്തരം ഇലക്ട്രോണിക് ഉപകരണങ്ങളിൽ നിന്നും ഉപഗ്രഹം വഴി ലൊക്കേഷൻ കണ്ടെത്തി ശത്രുക്കൾ ആക്രമിക്കാനുള്ള സാധ്യത മുന്നിൽ കണ്ടാണ് അദ്ദേഹത്തെ ഇത്തരത്തിൽ ഈ ഒരു മൊബൈൽ ബന്ധമൊക്കെ മാറ്റി അദ്ദേഹത്തെ സുരക്ഷിതനാക്കി വെച്ചിരിക്കുന്നത്. ഖമേനിയെ വധിക്കരുതെന്ന ട്രംപിന്റെ വാക്കുകൾ പോലും തള്ളിക്കളഞ്ഞാണ് ഏതു വിധേനയും ഖമേനിയെ വധിക്കുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിച്ചത്. തീർച്ചയായിട്ടും അവരുടെ ലക്ഷ്യവും ഇറാൻ പരമോന്നത നേതാവിനെ വധിക്കുക എന്നതാണ്. അപ്പോൾ ഇപ്പോൾ ശാന്തത വന്നു, സമാധാനം വന്നു എങ്കിൽ പോലും ഖമേനിയുടെ സുരക്ഷ അത് ഇറാന്റെ കൈകളിലാണ്. മാത്രമല്ല, ഖമേനിയെ വധിക്കില്ല, അദ്ദേഹത്തിനെതിരെ വധഭീഷണി ഉയർത്തിയത് ഇതുവരെയും നെതന്യാഹു പിൻവലിച്ചിട്ടില്ല. ഇസ്രായേലിന്റെ ഉള്ളിൽ കടന്നു കയറി 9ഓളം ആണവ ശാസ്ത്രജ്ഞരെയും നിരവധി സൈനിക മേധാവികളെയും വധിച്ച ഇസ്രായേലിന്റെ രഹസ്യ ഏജന്റുമാരായ മൊസാദ് ഏത് നിമിഷവും ഈ ലക്ഷ്യം കൈവരിച്ചേക്കാം, അല്ലെങ്കിൽ ഖമേനിയെ കൊലപ്പെടുത്തിയേക്കാം എന്ന ആശങ്ക നിലവിൽ ഇറാനിൽ പടരുന്നുണ്ട്. ഇസ്രായേലും US-ഉം ഇറാന്റെ 3 ആണവ കേന്ദ്രങ്ങളിൽ ബോംബിട്ട് നിർണായക സമയങ്ങളിലെല്ലാം ഖമേനി ഒളിവിൽ തന്നെയായിരുന്നു. പിന്നീട് ഇറാൻ ഖത്തറിലെ അമേരിക്കൻ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ ബാലിസ്റ്റിക് മിസൈലുകൾ അയക്കുമ്പോഴും ഖമേനി കാണാനില്ലായിരുന്നു, അദ്ദേഹം ഒളിവിൽ തന്നെയായിരുന്നു. അദ്ദേഹത്തെ വധിക്കുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഭീഷണി ഉയർത്തിയത് വലിയ രീതിയിലുള്ള ആശങ്കയ്ക്കാണ് കാരണമായിരിക്കുന്നത്.
ഇസ്രായേലിലെ പ്രതിരോധ മന്ത്രി കാറ്റ്സ് പറയുന്നത് എത്ര അന്വേഷിച്ചിട്ടും ഖമേനിയെ കണ്ടെത്താൻ സാധിച്ചില്ല, കണ്ടെത്തിയിരുന്നെങ്കിൽ ഉറപ്പായും വധിക്കുമായിരുന്നു എന്നാണ്. മാത്രമല്ല, ഏറ്റവും നിർണായകം, കഴിഞ്ഞ ദിവസങ്ങളിൽ ഇസ്രായേലിനും യുഎസിനും എതിരായി നടന്ന പ്രകടനങ്ങളിൽ സ്ത്രീകൾ ഖമേനിയുടെ ചിത്രം ഉയർത്തിപ്പിടിക്കുന്ന സാഹചര്യമുണ്ടായി. ആരുടെയും നിർദ്ദേശമൊന്നും ഇല്ലാതെ തന്നെ ഇത് ചെയ്യുന്നത് ഖമേനിക്ക് ഇന്നും ഒരു വിഭാഗം ജനങ്ങൾക്കിടയിലുള്ള അംഗീകാരത്തിന്റെ ലക്ഷണമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ ദീർഘനാളത്തെ അദ്ദേഹത്തെ ഇത്രയും കാലം അദ്ദേഹം ഒളിവിലാണ്, അദ്ദേഹം എവിടെയാണെന്ന് അറിയില്ല, അത് ജനങ്ങളെ അസ്വസ്ഥരാക്കുന്നുണ്ട്, അവർക്ക് ആശങ്കയുണ്ടാകുന്നുണ്ട്, അദ്ദേഹത്തെ കണ്ടെത്തണം അല്ലെങ്കിൽ കാണാനാകണമെന്ന ആഗ്രഹം പ്രകടിപ്പിക്കുന്നവരുമുണ്ട്. അദ്ദേഹം മരിച്ചാൽ തന്നെ വിപുലമായ സംസ്കാര ചടങ്ങുകൾ സംഘടിപ്പിക്കപ്പെടും എന്നതടക്കമുള്ള ഒരു പ്രതികരണമാണ് ചിലരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. മാത്രമല്ല, ഈ ഒരു മൂന്നംഗ കമ്മിറ്റിയെ തന്റെ പിൻഗാമിയെ കണ്ടെത്തണം എന്ന ഒരു ചുമതല ഖമേനി ഏൽപ്പിച്ചിരുന്നു. ഈ സ്ഥാനത്ത് നിന്ന് ഖമേനി ഒഴിഞ്ഞു മാറുന്നു എന്നടക്കമുള്ള ആശങ്ക അപ്പോൾ ഉയർന്നിരുന്നു. ആയത്തുള്ള ഖമേനിയുടെ മകൻ മുജ്താബയോ കൂടുതൽ മിതവാദിയായ ഹസൻ ഖൊമേനിയോ പിൻഗാമി ആയേക്കാം എന്നതടക്കമുള്ള നിഗമനത്തിലാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ആയിരിക്കുന്നത്. ഈ യുദ്ധം അവസാനിച്ചുവെങ്കിലും രണ്ട് രാജ്യങ്ങളും തമ്മിൽ പരസ്പരം പഴിചാരൽ ഇപ്പോഴും തുടരുന്നുണ്ട്. ഇസ്രായേൽ പ്രതിരോധ മന്ത്രി israel katz നടത്തിയ പ്രസ്താവന ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള ali khamaneni ഇല്ലാതാക്കാൻ ഇസ്രായേൽ ആഗ്രഹിച്ചുവെന്നും പക്ഷെ അത്തരം ഒരു അവസരം തങ്ങൾക്ക് കിട്ടിയില്ല എന്നുമായിരുന്നു. ഖമേനി തങ്ങളുടെ പരിധിയിൽ ഉണ്ടായിരുന്നെങ്കിൽ തങ്ങൾ അദ്ദേഹത്തെ കൊല്ലുമായിരുന്നുവെന്ന് കാറ്റ്സ് പ്രതികരിക്കുകയുണ്ടായി. ഖമേനിക്കായി ഞങ്ങൾ ഒരുപാട് അന്വേഷിച്ചു, പക്ഷെ അതിനുള്ള അവസരം കിട്ടിയില്ല എന്നും കാറ്റ്സ് പറഞ്ഞിരുന്നു. അതിന്റെ അർത്ഥം ആ ഒരു ധ്വനി ഇപ്പോഴും മുഴങ്ങുന്നുണ്ട്. അതായത് കണ്ടെത്തിയാൽ കൊലപ്പെടുത്തുമെന്ന തരത്തിലുള്ള ഒരു ധ്വനിയാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇറാനേക്കാൾ വ്യോമ മേധാവിത്വം നിലനിർത്തുക എന്നത് ഇസ്രായേലിന്റെ എൻഫോഴ്സ്മെന്റ് നയമാണെന്നും ആവശ്യമെങ്കിൽ വ്യോമാക്രമണത്തിലൂടെ ഇറാന്റെ ഏത് വിനാശകരമായ നടപടിയും തടയാനാകുമെന്നും അദ്ദേഹം പ്രതികരിച്ചു. വ്യോമാക്രമണങ്ങൾക്ക് ശേഷം ഇറാൻ അതിന്റെ ആണവ പദ്ധതി തുടങ്ങാനോ അപകടകരമായ മിസൈലുകൾ വീണ്ടും നിർമ്മിക്കാനോ കഴിയില്ലെന്ന് ഉറപ്പാക്കാൻ സാധിച്ചുവെന്നും കാറ്റ്സ് വ്യക്തമാക്കി. ഇറാൻ നേതാവ് ഖമേനി കൊല്ലപ്പെടുമെന്നായിരുന്നു കാറ്റ്സ് പറഞ്ഞത്. പക്ഷെ അദ്ദേഹം ഒരു ബങ്കറിൽ ഒളിച്ചിരിക്കുകയും തന്റെ എല്ലാ കമാൻഡർമാരുമായുള്ള ബന്ധം വിച്ഛേദിക്കുകയും ചെയ്തപ്പോൾ അദ്ദേഹത്തെ കണ്ടെത്തുന്നത് വലിയ വെല്ലുവിളിയായി മാറിയെന്നും israel katz പറഞ്ഞു. ഈ നടപടിക്ക് ഇസ്രായേൽ യുഎസിൽ നിന്ന് അനുമതി തേടിയിരുന്നോ എന്ന് ചോദിച്ചപ്പോൾ അത്തരം കാര്യങ്ങൾക്ക് ഞങ്ങൾക്ക് ആരുടെയും അനുമതി ആവശ്യമില്ല എന്നായിരുന്നു കാറ്റ്സിന്റെ മറുപടി. പ്രത്യേകിച്ച് നേരത്തെ വന്ന റിപ്പോർട്ടുകൾ ഇസ്രായേൽ ഇത്തരത്തിൽ ഖമേനിയെ കൊല്ലാൻ പദ്ധതിയിടുന്നു, പക്ഷെ അമേരിക്ക അത് തടയിടുന്നു, അതുകൊണ്ട് ഇസ്രായേൽ ഈ ഒരു ദൗത്യത്തിൽ നിന്ന് പിന്മാറുന്നു എന്നതടക്കമുള്ള ഒരു വിലയിരുത്തലുകൾ ഉണ്ടായിരുന്നു. പക്ഷേ അത്തരത്തിൽ ഞങ്ങൾക്ക് ആരുടെയും അനുമതി ആവശ്യമില്ല എന്നാണ് israel katz നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനി യുഎസിന് ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു. ഈ യുദ്ധം നടക്കുന്നതിനിടയിൽ നിരവധി തവണയാണ് അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയത്. ശിക്ഷ അനുഭവിക്കും, ഇതിനുള്ള തക്ക മറുപടി ഞങ്ങൾ നൽകും എന്നതടക്കമുള്ള ഒരു ഭീഷണി ഖമേനിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അദ്ദേഹം പ്രതികരിച്ചത് ഇറാൻ അമേരിക്കയുടെ മുഖത്തടിച്ചുവെന്നും അദ്ദേഹം ഒരു പ്രതികരണം നടത്തിയിരുന്നു. US ആക്രമണത്തിനെതിരെയും അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇസ്ലാമിന്റെയും ശരീഅത്തിന്റെയും പേരിൽ ഇറാനിലെ ഇസ്ലാമിക ഭരണകൂടം വിയോജിപ്പിന്റെ ശബ്ദങ്ങളെ അടിച്ചമർത്തുകയാണെന്നും ഇപ്പോൾ ഇസ്രായേലുമായുള്ള യുദ്ധത്തിനിടയിൽ അതേ ശബ്ദങ്ങൾ വീണ്ടും ഉയർന്നേക്കാമെന്നും അദ്ദേഹം പറഞ്ഞു. ഇതിനെക്കുറിച്ചുള്ള ഭയം ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനിയെ വേട്ടയാടാൻ തുടങ്ങിയിരിക്കുന്നു. രാജ്യത്തിനുള്ളിൽ കലാപം ഉണ്ടാകാനുള്ള സാധ്യത ഖമേനി കാണുന്നുണ്ട് എന്നതും ഏറ്റവും ശ്രദ്ധേയമാണ്. അത് അടിച്ചമർത്താൻ പരമോന്നത നേതാവ് നടപടി തുടങ്ങിയിട്ടുണ്ട്. ഇതിനോടനുബന്ധിച്ച് ഇസ്രായേലുമായി ബന്ധപ്പെട്ട സർക്കാർ വിരുദ്ധ പ്രവർത്തനങ്ങളും ചാരവൃത്തിയും ആരോപിച്ച് ഇറാനിയൻ സുരക്ഷാ സേന നൂറുകണക്കിന് ആളുകളെ കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്. കലാപ സാധ്യത മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ ആ സാഹചര്യം മുന്നിലുള്ളത് കൊണ്ട് ഖമേനിയും അദ്ദേഹത്തിന്റെ സർക്കാരും രാജ്യവ്യാപകമായി നടപടികൾ തുടങ്ങിയിട്ടുണ്ട്. ഇതിനോടനുബന്ധിച്ച് സർക്കാർ തങ്ങൾക്കെതിരെ കലാപം നടത്താൻ സാധ്യതയുള്ള എല്ലാവരെയും അടിയന്തര സാഹചര്യത്തിലാണെന്ന രീതിയിൽ അറസ്റ്റ് ചെയ്യുകയാണ്. രാജ്യത്തെ ഏറ്റവും അസ്വസ്ഥമായ പ്രദേശമായി പറയപ്പെടുന്ന കുർദിഷ് മേഖലയിൽ ഇറാനിയൻ സൈന്യത്തെ വിന്യസിക്കുകയും ചെയ്തു. മാത്രമല്ല, ഈ കലാപം ഭയന്ന് Iran, Pakistan, Afghanistan, Iraq, Azerbaijan എന്നിവയുമായുള്ള അതിർത്തികൾ അടയ്ക്കുന്ന സാഹചര്യമുണ്ടായി. അമേരിക്കൻ മനുഷ്യാവകാശ സംഘടനയായ HRNA അവരുടെ റിപ്പോർട്ടിൽ 705 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന അവകാശവാദം ഉന്നയിക്കുകയും ചെയ്തു. ഇവർ ഇസ്രായേൽ അനുകൂലികളാണ് എന്നാണ് സർക്കാരിന്റെ സംശയം. ജൂൺ 23 തിങ്കളാഴ്ച 50ഓളം ഇസ്രായേൽ യുദ്ധവിമാനങ്ങൾ ഇറാൻ തലസ്ഥാനമായ ടെഹ്റാനിൽ വലിയ രീതിയിലുള്ള ആക്രമണം നടത്തിയിരുന്നു. ഈ സമയം ഇറാൻ ടെഹ്റാനിൽ ഒരു ഇസ്രായേൽ ക്ലോക്ക് സ്ഥാപിച്ചിരുന്നു. അത് തകർത്തു. ഖമേനി ഭരണത്തിന്റെ ഓർമ്മകളും അധികാര ശ്രേണികളും തുടച്ചു നീക്കുന്നതിന്റെ ഭാഗമായി ബസീജ് സേനയുടെ ആസ്ഥാനവും ആയത്തുള്ള ഖമേനി രാഷ്ട്രീയ എതിരാളികളെ തടവിലാക്കാൻ ഉപയോഗിച്ചിരുന്ന കുപ്രസിദ്ധമായ എവിൻ ജയിലും ഇസ്രായേൽ തകർത്ത് തരിപ്പണമാക്കിയിരുന്നു. എന്തായാലും ഖമേനി എവിടെ എന്ന ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. തീർച്ചയായിട്ടും ഖമേനി ഇല്ലാത്ത ഇത്രയും ഒരുപാട് കാലം അദ്ദേഹത്തെ കാണാതാകുന്നു. അത് ജനങ്ങൾക്കിടയിൽ വലിയ രീതിയിലുള്ള ആശങ്ക സൃഷ്ടിക്കുന്നു. ഒരുപാട് സംശയങ്ങൾ ഉയരുകയും ചെയ്യുന്നുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.